ആനമൂളി ആദിവാസി ഊരിലുള്ളവർക്ക് ലൈഫിൽ അനുവദിച്ച വീടുകളുടെ മുഴുവൻ പണവും കരാറുകാരൻ കൈപ്പറ്റിയിട്ടും വീടിന്റെ പണി പൂർത്തിയാക്കിയില്ല. ഗുണഭോക്താക്കൾ താമസിക്കുന്നത് ചോർന്നൊലിക്കുന്ന ഷെഡിൽ. പണി പൂർത്തിയാക്കും മുൻപ് മുഴുവൻ തുകയും അനുവദിച്ച് കരാറുകാരൻ ഉദ്യോഗസ്ഥ സഹായം. ആനമൂളിയിൽ ലൈഫിൽ അനുവദിച്ച് അഞ്ച് വീടുകളാണ് കരാറുകാരൻ നിർമ്മിക്കുന്നത്. ഒരു വർഷം മുൻപ് തുടങ്ങിയ വീടിന്റെ പണിയും ഇനിയും പൂർത്തിയായിട്ടില്ല. അടുക്കള, ശുചിമുറി, നിലം ഒന്നും ശരിയാക്കിയിട്ടില്ല. വൈദ്യുതിയുമില്ല. മുൻവശത്തും അടുക്കള ഭാഗത്തും ജനലുകൾക്ക് വാതിൽ വെച്ചു. അടുക്കളയും ശുചിമുറിയും ശരിയാക്കാത്തതു കാരണം താൽക്കാലികമായി കെട്ടിയ ഷെഡിലാണ് കഴിയുന്നത്. മഴയ്ക്ക് മുൻപ് പുതിയ വീട്ടിൽ കയറി താമസിക്കാമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ചോർന്നൊലിക്കുന്ന ഷെഡിലാണ് കഴിയുന്നത്. മഴയാണെങ്കിൽ ഭക്ഷണം പാചകം ചെയ്യാൻ പോലും കഴിയാറില്ല. ആറ് ലക്ഷം രൂപ ചിലവിലാണ് വീട് നിർമ്മിക്കുന്നത്. ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കാണ് പണം അനുവദിക്കുന്നത്. അക്കൗണ്ടിൽ പണം എത്തിയ ഉടൻ കരാറുകാരന് നൽകി അവസാന ഗഡു നൽകിയ ശേഷമാണ് വാതിൽ വച്ചത്. ശുചിമുറിയും അടുക്കളയും നിലംപണിയും നടത്താതിരിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് ആരോപണവുമുണ്ട്. നിരന്തരം കരാറുകാരനെ ബന്ധപ്പെടുന്നുണ്ടെങ്കിലും ഉടൻ പൂർത്തിയാക്കാമെന്ന് പറയുന്നതല്ലാതെ പണി നടത്തുന്നില്ല. ലൈഫ് വീടുകളുടെ പൂർത്തിയായ ഘട്ടങ്ങൾക്കാണ് സാധാരണ പണം അനുവദിക്കാറുള്ളത്. അവസാന ഗഡു നൽകണമെങ്കിൽ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് നൽകണമെന്നാണ് വ്യവസ്ഥ. ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ വി ഇ ഒ വ്യക്തമായ മറുപടി നൽകുന്നില്ലെന്നാണ് ഊരിലുള്ളവർ പറയുന്നത്.
ഇനി അടുപ്പ് നേരാക്കണം. ആ അതൊക്കെയാണ് പണി. കറണ്ടിൻ്റെ ഒക്കെ പണി കഴിഞ്ഞ് അവിടെ നിർത്തിയിരിക്കുക. ഇനി പൈസ ഒക്കെ മേടിച്ച് കൊടുത്തല്ലേ അതൊക്കെ ശരിയാക്കും.
ഇവിടെ ഉള്ളിൽ ഉള്ളു കൂടിയൊക്കെ വെള്ളം വരാ. ഇവിടെ കിടക്കൊന്നും പറ്റില്ല. വെപ്പ് കൂടിയൊക്കെ തീറ്റൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കിടത്താം. വീട് പണി കഴിയാതെ ഇന്നത്തെ വരെ കഴിഞ്ഞിട്ടില്ല. ഉള്ളു തേപ്പും കഴിഞ്ഞിട്ടില്ല. അതാണ് ബാത്റൂമൊക്കെ അങ്ങനെ നിൽക്കണത്. ഇവിടെ വീട് പണി തൊട്ടിട്ട് ഒരു എടുത്തിട്ട് ഒന്നര മാസത്തോളമായി. ഇന്നത്തും ഇന്ന് എന്താ വീട് പണി ഇനിയും കഴിഞ്ഞിട്ടില്ല. എന്താ പറയണത്? ഇന്നത്തെ വരെ എന്താ വീട് എടുത്ത ആളിപ്പോൾ വരുന്നുമില്ല. അത് വാതിൽ വെച്ച് പോയതാ.
പണി പൂർത്തിയാക്കും മുൻപ് അവസാന ഗഡു നൽകിയത് കരാറുകാരനെ സഹായിക്കാനാണെന്ന് ആരോപണവുമുണ്ട്. അതേസമയം പണി പൂർത്തിയാക്കുമെന്ന ഉത്തമ വിശ്വാസത്തിലാണ് പണം അനുവദിച്ചതെന്നാണ് അധികൃതരുടെ വിശദീകരണം. ഗുണഭോക്താക്കൾക്ക് നേരിട്ടാണ് പണം നൽകുന്നത്. ഗുണഭോക്താക്കളാണ് കരാറുകാരന് പണം നൽകുന്നത്. കരാറുകാരനെ സഹായിക്കാനാണെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും അധികൃതർ അറിയിച്ചു.